നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഥ, നമ്മുടെ ഗാന്ധിജി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചർക്കയിൽ നൂല് കോർക്കുന്നത്. അതായത് ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആരെയാ മുമ്പേ ഓർമ്മ വരുന്നത്? നമ്മുടെ രാഷ്ട്രപിതാവിനെയാണ് നമുക്ക് മുമ്പേ ഓർമ്മ വരുന്നത്. അത് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ശ്രീവില്ലിപുത്തൂരാണ്. വ്യത്യസ്തമായ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഒരു വീഡിയോയ്ക്കൊന്നുമില്ല, എങ്കിലും ഞാൻ ഈ കാഴ്ച നമ്മളെ ഈ ഒരു ചർക്കയും നൂലും കാണുമ്പോൾ ആദ്യം നമുക്ക് മനസ്സിൽ വരുന്നത് മഹാത്മാജിയെയാണ്, നമ്മുടെ രാഷ്ട്രപിതാവിനെയാണ് നമ്മൾ ആദ്യം മനസ്സിൽ കാണുന്നത്. അന്നേരം ഈ അമ്മ ദാണ്ട് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്, അതേപോലെ അവിടെ ഒരു അമ്മ ഇരുന്ന് ചെയ്യുന്നത്. സംഭവം നിസ്സാരമാണ്. ഇവരുടെ കഷ്ടപ്പാടിൻ്റെ വേലയ്ക്കുള്ള പൈസ പോലും സർക്കാർ കൊടുക്കുന്നില്ല, സൊസൈറ്റി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ ഏതാണ്ട് ഒരു ഒരു റോള് ഞാൻ എടുത്ത് കാണിക്കാം. എന്നാ ആ ഒരു റോള് ഞാൻ എടുത്ത് കാണാം. ആണ്ട് ആ നൂല് ആ നൂല് അത് ഇത് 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 നൂല് സൊസൈറ്റി കൊടുക്കുന്ന നൂലാണ്. ഈ സൊസൈറ്റി കൊടുക്കുന്ന നൂല് അവരിതേപോലെ ചുറ്റുവാണ്. അതായത് സൊസൈറ്റി കൊടുക്കുന്ന നൂല് താണ്ട് ഇതിനകത്ത് ഇട്ടിട്ട് അത് ചുറ്റിയാണ് ഈ ചർക്ക വെച്ച് ചുറ്റിയാണ് ഇതാ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഗാന്ധിജി ചർക്കയിൽ നൂൽ നൂർക്കുക എന്ന് പറയുന്നത്. അന്നേരം ഈ ഇത്രയും ചെയ്യുന്നതിന് ഇത് ഇതേപോലെ ആക്കി ഇതേപോലെ കൊണ്ടുവരുന്നതിന് ഒരു രൂപയാണ് സൊസൈറ്റി കൊടുക്കുന്നത്. സൊസൈറ്റി സൊസൈറ്റി കൊടുക്കുന്നത് സൊസൈറ്റിയാണ് കൊടുക്കുന്നത്.
ഇല്ല, ഇവിടെ കൂലിയാക്കി തരുന്നത്. ആ
ഒരു രൂപയാണ് ഇത്ര നേരം ചെയ്യുന്നത്. ഒരു ദിവസം എത്ര എണ്ണം ചെയ്യും?
രാവിലെ തൊട്ട് മുടങ്ങാതെ ചെയ്യാൻ അമ്പത്തഞ്ചാണ്, അമ്പത്തഞ്ച് രൂപ കിട്ടും.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുമ്പം അമ്പത്തി അഞ്ചെണ്ണം ചെയ്യാൻ പറ്റും. ഈ അമ്പത്തഞ്ചെണ്ണം ചെയ്യുമ്പോൾ അമ്പത്തഞ്ച് രൂപ കിട്ടും, അല്ലാതെ ഒരു രൂപ കിട്ടത്തില്ല. അതായത് ഇവരുടെ ജീവിതം ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ആകെ പാടെ നമുക്ക് കിട്ടുന്ന വെറും ഒരു ദിവസത്തെ വേതനം എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് രൂപ ഒരാൾക്ക്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും അമ്പത്തഞ്ച് രൂപയ്ക്ക് വേണ്ടി ജോലി ചെയ്യാൻ പോവോ? കുറഞ്ഞത് എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ റേറ്റാ
ஒரு நாளைக்கு எண்ணூறு ரூபா
ഒരു.
எண்ணூறு ரூபாயா? അമ്പത്തഞ്ച് ഇല്ല, അതല്ല, കേരളത്തിലാ அப்படிங்கிற.
ആ ഓക്കെ ഓക്കെ. അന്നേരം നമ്മുടെ നാട്ടിലെ അവസ്ഥയും ഇവിടുത്തെ ഇവിടെ ഈ അമ്മമാർ കഷ്ടപ്പെടുന്നത് നോക്കണം.
കേരള അവിടെ കൂലി கிடைக்குது. இங்க தமிழ்நாட்டுல
വെറും അമ്പത്തഞ്ച് രൂപയാണ് ഈ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരുന്നാൽ കിട്ടുന്നത്. അത് വ്യത്യസ്തമായ കാഴ്ച. ഈ കഷ്ടപ്പാടും കണ്ടിട്ടൊരു വീഡിയോ എടുത്തതാണ്. തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ജീവിതങ്ങൾ പലതാണ്. ഗ്രാമങ്ങളിൽ ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജീവിതം മനസ്സിലാക്കാൻ പറ്റൂ. അമ്പത്തഞ്ച് ഡെയിലി വരുമാനം അമ്പത്തഞ്ച് രൂപ. അവരുടെ കഷ്ടപ്പാട് നോക്കണം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് നടു പൊട്ടി ഇതേ ഇരിപ്പിരുന്ന് കറക്കുകയാണ്.
അവിടെ പ്രായം
ആ പ്രായം. അമ്മ എത്ര വയസ്സായി? അമ്മ വയസ്സ്
വയസ്സെന്നാ വയസ്സ്
வயசு எனக்கு அறுபத்தஞ்சி வயசு இருக்கும்.
അറുപത്തഞ്ച് വയസ്സായി. എത്ര വർഷം കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്?
இது இது எப்படி எப்படியோ பத்து இருபது வருஷமாக சுத்தம்.
എത്ര വർഷമാ പാக்குறீங்க? இருபது வருஷமா.
ഇരുപത് വർഷം.
வேற வேலைக்கு போக முடியல,
വേറെ വേറെ വേലയ്ക്ക് പോകത്തില്ല,
வேறு வேலையும் பார்க்க முடியாது.
போக முடியாதுல்ல இனிமேலுக்கு.
പോകാൻ முடியாது.
ஆ,
வயசாயொண்டு வேற ஜோலிக்கு போகாம இருக்குல்ல.
ഓക്കെ.
அதனால வீட்டுக்குள்ளேயே உட்காந்து கிடைச்சா சுத்துவோம், கிடையாட்டா கூச்சுதான்னு படுத்து கிடப்போம்.
ആ ഹോ ഹോ.
ഉം.
ஆறு மாதத்துக்கு
ഇതാണ് ഇവരുടെ എന്താ അമ്മ?
ஆறு மாதத்துக்கு தான் இருக்கும் நூல். இப்போ இன்னும் ஒரு ஒரு பாவுக்கு கொடுப்பாங்க. என்னமோ ஓஞ்ச நூல் சும்மா உட்காந்துக்கிட்டு தான் இருக்கணும்.
இன்னும் அஞ்சு மாசத்துக்கு நூறு காடா வந்துடும், பாவாடை வந்துடும்.
இன்னும் காடாக வந்துடணும்னா ஆறு மாதத்துக்கு நூல் இருக்காது, சும்மா உட்காந்துக்கிட்டு தான் இருக்கணும்.
ഇനി ആറ് മാസം നൂല് ഗവൺമെന്റ് തരത്തില്ല.
ஆமாம்.
ഓ ഓ ഓ ആറ് മാസം ഇനി നൂലുമില്ല, ആ ജോലിയും പോവുക.
നൂല് ഗവൺമെന്റ് തരത്തില്ല. നൂലും പോവാ.
பூரா வெள்ளையா வந்துடும், வெள்ளையா கொடுப்பாங்க.
ഓക്കെ, ഇതൊക്കെയാണ് മനുഷ്യജീവിതം. പച്ചയായ മനുഷ്യജീവിതമാണ് നമ്മളീ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ രൂപയ്ക്കും ആയിരം രൂപയ്ക്കും ജോലി ചെയ്തിട്ട് ജീവിക്കാൻ വയ്യ എന്ന് പറയുന്നിടത്താണ് വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന മനുഷ്യജീവിതം. നമ്മൾ പച്ചയായ ആവിഷ്കാരമാണിത്.
அவ ஒரு
തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.